റഷ്യയും യുക്രൈനും തമ്മിൽ സമാധാനം സ്ഥാപിക്കുന്നത് തനിക്ക് സ്വർഗത്തിലെത്താനുള്ള സാധ്യതകൾ മെച്ചപ്പെടുത്തുമെന്ന് U S president Donald Trump. മരണാനന്തര ജീവിതത്തിൽ തന്റെ നില അത്ര മികച്ചതായിരിക്കില്ല എന്നാണ് ട്രംപ് തമാശയായി പറഞ്ഞത്. ചൊവ്വാഴ്ച ഫോക്സ് ന്യൂസ് സംഘടിപ്പിച്ച ഫോക്സ് ആൻഡ് ഫ്രണ്ട്സ് എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇത്തരത്തിലൊരു വിലയിരുത്തൽ നടത്തിയത്. കഴിയുമെങ്കിൽ സ്വർഗത്തിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടേക്കെത്താൻ പാകത്തിന് അത്ര മികച്ചതല്ല എന്റെ നില. ശരിക്കും ആ ശ്രേണിയിൽ ഏറ്റവും താഴെ തട്ടിലാണ് ഞാനെന്നും കേൾക്കുന്നുണ്ട്. എഴുപത്തിയൊൻപതുകാരനായ ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇനി അഥവാ സ്വർഗത്തിൽ പോകാൻ തനിക്ക് ഒരവസരം ലഭിക്കുകയാണെങ്കിൽ അത് യുക്രൈനും റഷ്യയ്ക്കുമിടയിൽ താൻ സൃഷ്ടിക്കാൻ പോകുന്ന സമാധാനത്തിന്റെ പേരിലായിരിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യുദ്ധത്തിന്റെ ഭാഗമായി യുക്രൈനിലും റഷ്യയിലും ഉണ്ടായിട്ടുള്ള ജീവഹാനികൾ ചൂണ്ടിക്കാട്ടി റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇടപെടലിനെ തികച്ചും മാനുഷികമായ കാഴ്ചപ്പാടിലാണ് ട്രംപ് ഈ പരിപാടിയിൽ അവതരിപ്പിച്ചത്. എനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിഞ്ഞാൽ അതെന്റെ കാരണങ്ങളിലൊന്നായിരിക്കും. ആഴ്ചയിൽ ഏഴായിരം പേരെ കൊല്ലപ്പെടുന്നതിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് അമേരിക്കക്കാരുടെ ജീവനുകൾ നഷ്ടപ്പെടുന്നില്ല, നമുക്ക് അമേരിക്കയുടെ സൈനികരെ നഷ്ടപ്പെടുന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാമോ, നമുക്ക് റഷ്യക്കാരെയും യുക്രൈൻകാരെയും നഷ്ടപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് സൈനികരെയെന്നും യു എസ് പ്രസിഡന്റ് പറഞ്ഞു. മിസൈലുകൾ തെറ്റായ സ്ഥലങ്ങളിൽ പതിക്കുകയോ കീവ് പോലുള്ള നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും തൊടുത്തുവിടുകയോ ചെയ്യുമ്പോൾ ചില സാധാരണക്കാരും അവിടെ കൊല്ലപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വൊലാഡിമിർ സെലൻസ്കിക്കും നിരവധി യൂറോപ്യൻ നേതാക്കൾക്കും വൈറ്റ് ഹൌസ് ആതിഥേയത്വം വഹിച്ച ഒരു ദിവസത്തിന് ശേഷമാണ് ട്രംപിന്റെ ഇത്തരം പരാമർശങ്ങൾ പുറത്തുവരുന്നത്. റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഒരു മധ്യസ്ഥനായി സ്വയം അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഈ കൂടിക്കാഴ്ച. റഷ്യയ്ക്കും യുക്രൈനും ഇടയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന സമാധാന കരാർ തനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കാൻ സഹായിച്ചേക്കുമെന്നും ട്രംപ് നേരത്തെ പരസ്യമായി പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഒരു വധശ്രമത്തെ അതിജീവിച്ചതിനു ശേഷം ട്രംപ് മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. രണ്ടാം തവണ അധികാരമേൽക്കുന്നതിന്റെ ഭാഗമായി ജനുവരിയിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാൻ ദൈവം തന്നെ രക്ഷിച്ചുവെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അതേസമയം ആറു മാസത്തിനകം ആറ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന അവകാശവാദവുമായി U S president Donald Trump രംഗത്തെത്തി. ഹമാസിനെ നശിപ്പിക്കുക എന്നതാണ് ഗാസയിലെ ശേഷിക്കുന്ന ബന്ദികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഏക മാർഗമെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ട്രംപിന്റെ പ്രതികരണം. ഹമാസിനെ നേരിടുകയും നശിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളുടെ തിരിച്ചുവരവ് നമുക്ക് കാണാനാവൂ എന്ന് അദ്ദേഹം കുറിച്ചു. അത് എത്ര വേഗത്തിൽ നടക്കുന്നുവോ അത്രയും വിജയസാധ്യത കൂടും. ഓർക്കുക, ചർച്ചകൾ നടത്തി നൂറുകണക്കിന് ബന്ദികളെ മോചിപ്പിച്ച ഇസ്രയേലിലേക്കും അമേരിക്കയിലേക്കും വിട്ടയച്ചത് താനാണ് എന്നും ട്രംപ് പറഞ്ഞു. വെറും ആറു മാസത്തിനുള്ളിൽ ആറ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചത് താനാണ്. ഇതാണ് ട്രംപിന്റെ അവകാശവാദം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കിയതും താനാണ്. കളിക്കുന്നുവെങ്കിൽ ജയിക്കാൻ വേണ്ടി കളിക്കുക, അല്ലെങ്കിൽ കളിക്കാതിരിക്കുക. ഈ വിഷയത്തിൽ നിങ്ങൾ നൽകിയ ശ്രദ്ധയ്ക്ക് നന്ദിയെന്നും ട്രംപ് പറഞ്ഞു. പന്ത്രണ്ട് ദിവസം നീണ്ട ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ പരാമർശിച്ച ഇങ്ങനെയാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. News desk, Keralakaumudi.